അയ്യോ, ഇന്നല്ലയോ നമ്മുടെ പോളച്ചായന്റെ മോന്റെ കല്യാണം? അതെ, പോളച്ചായന്റെ മോന്റെ കല്യാണത്തിന് പോണ്ടേ ഇന്ന്? പോളച്ചായന്റെ മോന്റെ കല്യാണത്തിന് പോണ്ടേന്ന്.
ഏ?
ഓ, ആ hearing aid എടുത്ത് വെക്കത്തുമില്ല. ആ hearing aid ഒന്ന് എടുത്ത് വെച്ചേ.
എന്തോ ഈ ദൂരെ നിന്ന് പിറുപിറുക്കുന്നത്? എനിക്കൊന്നും കേൾക്കാനും പറ്റുന്നില്ല. എന്റെ hearing aid എന്ത് ചെയ്യണോ? ആ ആ ഓ. ആ ആ ഇനി എന്താന്ന് വെച്ചാ പറഞ്ഞോ.
ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകാറുണ്ടോ?
അതെ, കേൾവിക്കുറവ് ഇങ്ങനെയാണ് ഡെയിലി ലൈഫിലുള്ള സംഭാഷണങ്ങളെ ബാധിക്കുന്നത്. ഇവിടെ കണ്ടതുപോലെ hearing aid വെച്ച് കഴിഞ്ഞപ്പോഴുള്ള ചേട്ടന്റെ മുഖത്തെ ചിരി നിങ്ങൾ കണ്ടല്ലോ. കേൾവിക്കുറവുള്ള നിങ്ങൾക്കും ഇതുപോലെ ബെരാക്ക വാലിയിലൂടെ മനസ്സ് തുറന്ന് ചിരിക്കുവാൻ കഴിയും.
അപ്പൊ ആരും മറക്കണ്ട, ഞങ്ങളുടെ Beracah Valley Speech and Hearing Aid Clinic സ്ഥിതി ചെയ്യുന്നത് Kottayam Changanassery MC റോഡിലുള്ള kurichy മന്ദിരം കവലയിലാണ്. കേൾവി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ക്ലിനിക്കുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ട് കൂടെ. അപ്പൊ എല്ലാം സെറ്റല്ലേ?